നമസ്കാരം. ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ ഈ വർഷത്തെ ഇന്ത്യൻ ഓഫ് ഇയർ അവാർഡ് അഹമ്മദ് റയീസിന്. ന്യൂനമർദ്ദത്തെ തുടർന്ന് രാജ്യത്ത് കാറ്റിനും മഴയ്ക്കും സാധ്യത. ആടുജീവിതം സിനിമയ്ക്ക് ലഭിച്ച അംഗീകാരത്തിന്റെ ആഹ്ലാദത്തിൽ തോലിബ് അൽ ബലൂഷിയും. ഇന്നത്തെ പ്രധാന വാർത്തകളുമായി ഗൾഫ് അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.
ഒമാനിലെ ഇന്ത്യക്കാരുടെ ഔദ്യോഗിക കൂട്ടായ്മയായ ഇന്ത്യൻ സോഷ്യൽ ക്ലബിന്റെ ഈ വർഷത്തെ ഇന്ത്യൻ ഓഫ് the year അവാർഡിന് കെ എം സി സി കേന്ദ്ര കമ്മിറ്റി പ്രസിഡന്റ് അഹമ്മദ് റയീസ് അർഹനായി. അഹമ്മദ് റയീസിന്റെ നേതൃത്വത്തിൽ നടന്നുവരുന്ന വിദ്യാഭ്യാസ, സാംസ്കാരിക, ജീവകാരുണ്യ പ്രവർത്തനങ്ങളെ മുൻനിർത്തിയാണ് അവാർഡ് നൽകിയത്. മുൻ കേന്ദ്രമന്ത്രിയും മുസ്ലിം ലീഗ് നേതാവുമായിരുന്ന ഇ അഹമ്മദിന്റെ മകനാണ് അഹമ്മദ് റയീസ്. അൽബുസ്താൻ പാലസ് ഹോട്ടലിൽ നടന്ന ചടങ്ങിൽ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് അഹമ്മദ് റയീസിന് പുരസ്കാരം കൈമാറി. ഇന്ത്യൻ സോഷ്യൽ ക്ലബ്ബ് ചെയർമാൻ ബാബു രാജേന്ദ്രൻ പൊന്നാട അണിയിച്ചു. അതേസമയം തനിക്ക് ലഭിച്ച പുരസ്കാരം ഒമാനിലെ ആയിരക്കണക്കിന് വരുന്ന ലാഭേച്ഛയില്ലാതെ മാനവികത മാത്രം ലക്ഷ്യമാക്കി ഒരു പ്രതിഫലവും പ്രതീക്ഷിക്കാതെയും സ്വീകരിക്കാതെയും പ്രവർത്തിക്കുന്ന സാമൂഹിക പ്രവർത്തകർക്ക് സമർപ്പിക്കുന്നതായി അഹമ്മദ് റയീസ് മറുപടി പ്രസംഗത്തിൽ പറഞ്ഞു. രാജ്യത്ത് ന്യൂനമർദ്ദം രൂപപ്പെട്ടതായും അതേ തുടർന്ന് ബുധനാഴ്ച വരെ കനത്ത കാറ്റിനും മഴയ്ക്കും സാധ്യതയുണ്ടെന്ന് ദേശീയ കാലാവസ്ഥാ പ്രവചന കേന്ദ്രം പറഞ്ഞു. ഭൂരിഭാഗം പ്രദേശങ്ങളിലും മേഘാവൃതമായ അന്തരീക്ഷമായിരിക്കും. തെക്കൻ അൽ ഷർക്കിയ, അൽ വുസ്ത, ദോഫാർ, മസ്കറ്റിന്റെ ചില പ്രദേശങ്ങൾ, അൽ ഹജർ പർവ്വതനിരകൾ എന്നിവിടങ്ങളിൽ ഇടിമിന്നലോടുകൂടിയ ഒറ്റപ്പെട്ട മഴയ്ക്കും സാധ്യതയുണ്ട്. കനത്ത മഴയെ തുടർന്ന് പ്രളയബാധിത പ്രദേശങ്ങളിൽ വെള്ളപ്പൊക്ക സാധ്യത ഏറെയാണെന്നും അതിനാൽ ആളുകൾ ജാഗ്രത പാലിക്കണമെന്നും കാലാവസ്ഥാ നിരീക്ഷണ കേന്ദ്രം അറിയിച്ചിട്ടുണ്ട്. മികച്ച നടനടക്കം ഒൻപത് സംസ്ഥാന അവാർഡുകൾ വാരിക്കൂട്ടിയ ആടുജീവിതത്തിന്റെ ആഹ്ലാദത്തിമിർപ്പിൽ കടലിനക്കരെ നിന്ന് വില്ലൻ കഥാപാത്രവും. സിനിമയിൽ നജീബിന്റെ സ്പോൺസറായി അഭിനയിച്ച താലിബ് അൽ ബലൂഷിയാണ് ഗൾഫ് മാധ്യമത്തോട് സന്തോഷം പങ്കുവച്ചത്. സിനിമയ്ക്ക് ഒൻപത് അവാർഡ് ലഭിച്ചതിൽ ഏറെ സന്തോഷമുണ്ടെന്നും ഇത് അർഹതയ്ക്കുള്ള അംഗീകാരമാണെന്നും അദ്ദേഹം പറഞ്ഞു. സംവിധായകൻ ബ്ലെസിയെ വിളിച്ചിരുന്നുവെന്നും സന്തോഷം അറിയിച്ചതായും അദ്ദേഹം പറഞ്ഞു. അവാർഡ് വിവരം തന്റെ ഫേസ്ബുക്ക് പേജിലൂടെയും സാമൂഹിക മാധ്യമങ്ങളിലൂടെയും പ്രകടിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. സിനിമ ദേശീയ തലത്തിലും അംഗീകാരങ്ങൾ വാരിക്കൂട്ടുമെന്ന് ഉറപ്പാണെന്നും സിനിമയ്ക്ക് ഓസ്കർ അവാർഡ് പ്രതീക്ഷിക്കുന്നതായും താലിബ് അൽ ബലൂഷി പറഞ്ഞു. അവാർഡിന്റെ ആഹ്ലാദ പരിപാടികളിൽ പങ്കെടുക്കുന്നതിനായി ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് താലിബ് അൽ ബലൂഷി കേരളത്തിലെത്തും. മസ്കറ്റ് പൂരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന്. മസ്കറ്റ് പഞ്ചവാദ്യ സംഘത്തിന്റെ ഇരുപതാമത് വാർഷികാഘോഷത്തിന്റെ ഭാഗമായി സംഘടിപ്പിക്കുന്ന മസ്കറ്റ് പൂരം ഓഗസ്റ്റ് ഇരുപത്തിമൂന്ന് വെള്ളിയാഴ്ച നടക്കും. അൽഫലാജ് ഹോട്ടലിൽ നടക്കുന്ന പരിപാടി ഒമാനിലെ ഇന്ത്യൻ സ്ഥാനപതി അമിത് നാരംഗ് ഉദ്ഘാടനം ചെയ്യും. ആഘോഷ പരിപാടിയുടെ ഭാഗമായി നാട്ടിൽ നിന്നെത്തുന്ന പ്രശസ്ത കലാകാരന്മാരായ കുട്ടനെല്ലൂർ രാജൻമാരാർ നയിക്കുന്ന മേജർ സെറ്റ് പഞ്ചവാദ്യവും ചൊവ്വല്ലൂർ മോഹനവാര്യരും പനങ്ങാട്ടിരി മോഹനനും നയിക്കുന്ന അറുപതിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന പഞ്ചാരിമേളവും നടക്കും. കൂടാതെ നൂറിൽ പരം കലാകാരന്മാർ അണിനിരക്കുന്ന ഇന്ത്യയിലെ വിവിധ കലാരൂപങ്ങളും ഒമാനിലെ തദ്ദേശീയ നൃത്തസംഗീതവും ഒരുമിക്കുന്ന കലാസംഗമവും കേളി, കൊമ്പുപറ്റ്, കുഴൽപ്പറ്റ് എന്നിവയും നടക്കും. ഡിജിറ്റൽ ഫയർവർക്സ്, ലോക പ്രശസ്തനായ ഡ്രമ്മർ ശിവമണി അവതരിപ്പിക്കുന്ന മാജിക്കൽ പെർഫോമൻസ് ആണ് പരിപാടിയുടെ പ്രധാന ആകർഷണം. മൂന്ന് മണി മുതൽ ആരംഭിക്കുന്ന മസ്കറ്റ് പൂരത്തിലേക്കുള്ള പ്രവേശനം തികച്ചും സൗജന്യമാണ്. S N D P Oman യൂണിയന്റെ ആഭിമുഖ്യത്തിൽ ഈ വർഷം നടത്തുവാനിരുന്ന എല്ലാ ആഘോഷ പരിപാടികളും റദ്ദാക്കിയതായി ഭാരവാഹികൾ അറിയിച്ചു. വയനാട്ടിൽ സംഭവിച്ച മഹാദുരന്തത്തിന്റെ പശ്ചാത്തലത്തിലാണ് തീരുമാനം. S N D P Oman യൂണിയന്റെ വാർഷികാഘോഷവും പൊന്നോണം രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന ഓണാഘോഷ പരിപാടിയുമാണ് മാറ്റിവെക്കുവാൻ തീരുമാനിച്ചത്. കൂടാതെ ആഘോഷ പരിപാടികൾക്കായി സമാഹരിക്കുവാൻ ഉദ്ദേശിച്ചിരുന്ന തുക വയനാട്ടിലെ ദുരിതബാധിതർക്കായി നൽകുമെന്നും ഭാരവാഹികൾ അറിയിച്ചു. ഇതോടുകൂടി ഇന്നത്തെ ഗൾഫ് അപ്ഡേറ്റ്സ് പൂർണ്ണമാവുന്നു. വീണ്ടും കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
ഒമാനിലെ ആദ്യത്തെ ധനവിനിമയ സ്ഥാപനം. Bring home your exchange. Hundred years of tradition. We exchange trust.
Gulf updates നിങ്ങളുടെ വാട്സാപ്പിൽ ലഭിക്കുന്നതിന് നിങ്ങളുടെ പേരും സ്ഥലവും nine six two zero double one five zero എന്ന നമ്പറിലേക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കൂ. Gulf Updates Oman brought you by Shahi Foods and Spices, powered by Purushottam Kanji Exchange.